എല്ലാവർക്കും നമസ്കാരം ഉണ്ട്. ഇന്നത്തെ മഴയത്ത് ഇറയത്തിന്റെ അവസ്ഥ കേട്ടാ. ഞാനിപ്പം വൈപ്പർ ഇട്ടിട്ട് തുടച്ചിട്ടാ നീര്.
അത് ഒടിഞ്ഞിട്ടുണ്ട് അവിടെ, ഒടിഞ്ഞിട്ടുണ്ട്.
ആ അടിച്ചു വാരിയ മിറ്റത്തിന്റെ അവസ്ഥയാണ് ഇതല്ലേ.
നമ്മളില്ലേ, നമ്മൾ ഒരു എന്ത് പറിക്കണ കൂണ്.
ആ എന്നാ പറിക്കാൻ വേണ്ടി പോന്ന്? ആ അപ്പൊ നമ്മള് നല്ല ഒന്നാം തരം ഒരു കൊലയും നമ്മളെ തെങ്ങിന്റെ അവസ്ഥ ഇതേ. ഇത് കണ്ട, ഒരുപാട് ഒരുപാട് കായില്ലേ കൊലയായിരുന്നു.
അമ്മേ,
ഇത് കണ്ട, ഒന്നും ആയിട്ടില്ല, മൊത്തം ഒടിഞ്ഞ് പഞ്ചറായി പോയി. മുറ്റത്തേക്ക് ഇതാ ഒടിഞ്ഞ് ചെരുപ്പ് വരെ പറന്നു പോന്ന കാറ്റായിരുന്നു. അപ്പൊ നമ്മളെ പ്ലാവിന്റെ മുകളിൽ കൊറേ ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം. എന്താ അതിന്റെയും കൊമ്പ് പൊട്ടി. അപ്പോ നമ്മളൊരു കൊട്ട എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. കൊറേ മാങ്ങ എല്ലാം ഉണ്ട് പോലും വീണിട്ട്. നമ്മളെ കുമ്പത്തിൽ ഇപ്പൊ മഴ പെയ്ത കുപ്പിയിൽ വരെ ചോറുന്നാണ് നേരത്തെ വല്യമ്മ പറഞ്ഞത്. അപ്പൊ നമുക്കൊരു കൊട്ടയെടുത്ത് കളിയിട്ടുണ്ട്. വാടാ വാ, അടുത്ത മഴ വരുന്നതിന് മുന്നേ വാ. ഇങ്ങ് വാ, ഷീറ്റ് വേണ്ട. അതും പോയാ. ഇതൊക്കെ വെള്ളം കെട്ടി നിൽക്കാ. ഉണ്ണി മാറി അങ്ങോട്ട് ഉണ്ണി അങ്ങോട്ട് വെക്കേ. മഴക്ക് വേണ്ടി കെട്ടിയ ഷീറ്റാണ്, മൊത്തം പൊട്ടി പാളീസായി. വേണ്ട, ആ മാങ്ങ കുഞ്ഞി കുഞ്ഞി കഞ്ഞി കഞ്ഞി മാങ്ങയുണ്ടായി. എല്ലാം നായിലും വീണു. ഇനി കൊയ്ക്കാനുമില്ല. ആ ഇനി കൊയ്ക്കാനുമില്ല, മൂക്കാനുമില്ല. ഇതാ മാവിന്റെ പൂവ് വരെ വീണിട്ടുണ്ടാ. എന്താ നീ ഒന്ന് ആ കൊടയെടുത്തിട്ട് അങ്ങോട്ട് മാറിയത് രുചി വേണ്ട. ഉം ഇതാ കൊല മാവ് പൂ ഇതുണ്ടാവേണ്ട കൊല വരെ തേച്ചും പോയി. ഒടുക്കത്തെ മഴയായിരുന്നു വന്നോട്ടത്. എന്താ വിഷുവിന് കണി കാണാനില്ല കൊലയാണ് ഇപ്പളേ പൊട്ടിത്തായാലും വീണത്. മാമനാമോ അല്ല അല്ല ഇട്.
അതാ
നമ്മള് സ്റ്റാൻഡുമ്മിൽ വെച്ച ചെരുപ്പില്ലേ, ചെരുപ്പ് അത് വരെ നിലത്താ ഉണ്ടായി.
ഉണ്ട്.
അപ്പൊ ആ കാറ്റിന്റെ ശക്തി വിചാരിച്ചു നോക്കിയാ
എന്റെ ബാഗിലുണ്ടോ മാങ്ങ? കൊഴിഞ്ഞായിരിക്കും.
നല്ല വേണോ മാങ്ങ.
പീപ്പിളി.
ഇരുമുളത്തെല്ലാം വലിയ മാങ്ങ വീണിട്ടുണ്ട് കേട്ടാ.
ഓഹോ.
എല്ലാത്തിന്റെയും പൂവ് വരെ പോയി. ഇതാ
ആ.
ഇവിടുത്തെ കുറച്ച് വലിയ മാങ്ങയാ മൂന്നെണ്ണം കിട്ടിയത്.
ഉം.
ആ വാ, ഇനി നമ്മളെ പ്ലാവിന്റെ കൊമ്പുണ്ടോ?
അപ്പത്തെ ആ കക്കൂസിന്റെ തീറ്റ പോയിട്ട്
നമ്മളെ ഇതേട്ടാ നമ്മളെ ചെടിയില്ലേ, ചെടി നല്ല പൂയിരിയുന്ന ചെടിയാണ്. എല്ലാം കൂടി ചാഞ്ഞ് മറിഞ്ഞു വീണിട്ടാ
ആ.
ആളാ കണ്ടാ. നമ്മളെ പ്ലാവിന്റെ കൊമ്പ് കണ്ടാ ഒടിഞ്ഞിട്ട് നമ്മളെ കൊറേ ചക്ക ഉണ്ടാകുന്നുണ്ട് ഇവിടെ കണ്ടാ. നമ്മളെ കുഞ്ഞ് പ്ലാവിന്റെ മുകളിൽ നാല് വർഷമായിട്ട് നട്ടിട്ടേ. അപ്പൊ ഒന്ന് രണ്ടെണ്ണം ഓരോ കൊല്ലം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇപ്രാവശ്യം കൊറേ ചക്ക ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ കൊമ്പുണ്ട് ഒടിഞ്ഞിട്ട്. അതിന്റെ മുകളിലൊരു ചക്കപ്പൂതലുണ്ട് പറയുന്നത്, അതും കൂടി പറിച്ചേക്കാം. ചക്കപ്പൂതല് പറിക്കാൻ വേണ്ടി ഇത് നല്ല പഴുത്ത് കഴിഞ്ഞാൽ തേൻ പരിക്കാന്ന്. അപ്പൊ ഇതെന്തിട്ടാന്ന് പറിക്കാത്തതെന്ന് വിചാരിച്ചാല് പഴുത്തിട്ടാകുമ്പോ തിന്നാന്ന് വിചാരിച്ചിട്ട് എന്റെ ചക്കപ്പൂതൽ ഇതുവരെ കിട്ടിയില്ല. ഏടി നമ്മളെ ഇപ്രാവശ്യത്തെ പ്ലാവിന്റെ മുകളിൽ ഏടി നമുക്ക് ഇപ്രാവശ്യം ചക്ക കിട്ടിയില്ല. അപ്പൊ ഇതിനെ ഇത് ഇപ്രാവശ്യം ഇതിന്റെ അകത്ത് മാത്രമേ ഉണ്ടായില്ലൂ. അപ്പൊ ഇതിന്റെ മുകളിൽ ചക്കപ്പൂതൽ പറിക്കാൻ കഴിയില്ലല്ലോ എന്ന് വെച്ചിട്ടാ. അപ്പൊ പിന്നെ ആ ഒരു ചക്കപ്പൂതൽ നോക്കട്ടെ, ഇവിടെ കണ്ടിന്ന് പറയുന്നുണ്ട്. ആ മോളിന്ന് കണ്ട പൊട്ടിയിട്ട് പോയിരുന്നുണ്ടോ സംഭവം. നോക്കട്ടെ, ചെറിയ ചക്കപ്പൂതല. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് ആ അപ്പുറത്തെ പ്ലാവ് ബാക്ക് വശത്തെ പ്ലാവിന്റെ മുകളിലെല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഒരു അനവധി ചക്ക ഉണ്ടായിരുന്നു രണ്ട് പ്ലാവിന്റെ മുകളിൽ. അപ്പൊ ഇപ്രാവശ്യം അതിന്റെ മുകളിൽ ഒരു ചക്ക പോലും ഇല്ല. ഇതിന്റെ അകത്ത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് ചക്കയൊട്ടാകെ ഉണ്ടായിരുന്നു. നാല് വർഷമായില്ലോ ഈ പ്ലാവ് നട്ടിട്ട്. ഇപ്രാവശ്യം ഒരുപാടുണ്ട്. ഇപ്രാവശ്യം വേറെ ഏടിയില്ല.
ആ. അല്ലേ.
പിന്നെ
അതാണ് ഒടങ്ങി പോയി.
നമ്മളെ വാഴ പോകുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കണ്ടാ വാഴയും തെങ്ങും രണ്ടും കൂടി ഒരുമിച്ച് പോയി. നല്ല അടിച്ചു വാരി മിറ്റം കണ്ട നമ്മളത് മൊത്തം. ഈ വശത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് നോക്കട്ടെ. കപ്പക്കേനെല്ലാം കണ്ട ഓരോ കപ്പക്ക നട്ടതിൻ്റെ മുകലും ചെരിഞ്ഞു പോയി കണ്ടാ. നമ്മളെ പയറ്, നമ്മളെ കുറ്റിപ്പയർ. മഴയില്ലാഞ്ഞിട്ടൊരു മഴക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോഴത്തേക്ക് മൊത്തം നാശനഷ്ടമായി പോയി. മുറ്റത്തിന്റെ അവസ്ഥ കണ്ട മൊത്തം അടിച്ചു വാരി മിറ്റായിരുന്നു. ഇനി ബാക്കി വർക്ക് ഏരിയ എല്ലാം മൊത്തം വെള്ളമാണ്. നമ്മളെ അമ്മയാന്നും കണ്ട ഷീറ്റ് കെട്ടേണ്ട പരിപാടിയാണ്. കണ്ടാ നമ്മളെ വർക്ക് ഏരിയ കാണിച്ചു വർക്ക് ഏരിയന്റെ അവസ്ഥ കണ്ടാ മൊത്തം വെള്ളമാണ്, വെള്ളം ചാറിലടിച്ചിട്ട്. സ്വിച്ചിട്ടൂടാ മറ്റേ ഇൻവേർട്ടറാ ഒന്നേ കത്തൂല. ഒന്ന് വേണ്ട, ഇതെല്ലാം മൊത്തത്തില് വെള്ളമാണ്. ഉണ്ടോ അവസ്ഥ? മൊത്തം ചാറിലടിച്ച് കേറിയിട്ട് ഇതെല്ലാം എടു ഏ ഉണ്ടോ? ഉം നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാല് നമ്മുടെ വർക്ക് ഏരിയന്റെ അവസ്ഥ ഇത്. ഈ ഇതിലേക്കൂടി ഇങ്ങനെ ചാറിലടിച്ച് കേറിയിട്ട് മൊത്തം നനയും. ഇതുണ്ട്, ഇതെല്ലാം തുടക്കണ്ടതോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ പണിയായത്. എല്ലാം മഴ പെയ്യുന്ന നാശനഷ്ടങ്ങൾ നാളെ നോക്കിയാൽ അറിയാം നമ്മളെ നാശനഷ്ടങ്ങളായത്.
നമ്മൾ മുന്നിലേക്ക് തെങ്ങിൻ്റെ മുകളിലേക്ക് ചാഞ്ഞ് വീണ കൊല വലിയൊരു കൊലയായിരുന്നല്ലോ. അപ്പോൾ ഊന്നുകൂട്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കായ് മൂപ്പത്തി കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ താക്കം വെച്ച് നോക്കുമ്പോഴത്തേക്ക് മൊത്തത്തിലങ്ങ് പൊട്ടി തായിൽ വീണു. പിന്നെ അതിനെ കൊണ്ട് വലിയ കാര്യമില്ലല്ലോ. ആ തെങ്ങിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ് കുറച്ച് താങ്ങി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് മൊത്തം അങ്ങ് പിറ്റത്തെ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പരിപാടി അങ്ങ് കൂട്ടി.
മാമ്പ് കഴിച്ച് ഒരു കിലോ മാമ്പ് കഴിച്ചാൽ രണ്ട് കിലോ കഴിച്ചാൽ ആരെങ്കിലും എടുക്കും.
അച്ഛ, അത് ചെറുതായി പോയി.
പിന്നെ നോക്കി കാണിച്ചേ,
അച്ഛൻ, അത് ചെറുതായി പോയി.
ഉം.
ഒന്നും വണ്ണം കൂടി വെച്ചിട്ടില്ല.
കാമ്പ് വേണോ?
പിന്നെ കുറച്ച് കാമ്പ് പറിച്ചോ.
ചെറുതായി പോയി.
കുറച്ച് വെച്ചതൊന്നും വെച്ചില്ലല്ലോ.
അത് വേണ്ട, ഇത് പറിച്ചോ.
ഇതാ പാമ്പ്, ഇതാ.
നള്ളേച്ചിക്കെല്ലാം കൊടുക്കാം.
എനിക്ക് നല്ല വീടറിയാം.
ഉം
ആടാ ആടിയമ്മ.
അതാ കാമ്പിന് നല്ലതേ അടിഭാഗം. ഇത് എവിടെയും തൈന്റെ കുണ്ടിൽ കൊണ്ടുപോയി രാവിലെ ചെത്തി ചെത്തി തായിലോട്ടിട്ടോ.
ഓ,
തെങ്ങ് ഒരവസ്ഥയായി.
ഇതൊന്നും ഇങ്ങനെ ചു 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 തീവണ്ടി ചു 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 ചു. എവിടെ കൊണ്ടുപോണേ? ചു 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 തീവണ്ടി കൂടെ.
ഉം
ഈടിയാ, ഈടിയാ, എന്റെ വീടില്ലേ? ഈടിയാണ് വീട്. അമ്മ, അമ്മ, അച്ഛൻ പറയുന്ന ആടെയാണ് വീട് തിന്നെ.
ഉം ഉം നീ മിറ്റടിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ ധ്രുവി. നീ ഇരുന്നടിച്ചു വാരിക്കോളൂലേ? അത് മറ്റേ ജാതിന്റെ എന്തോ കാര്യം കേട്ടോ.
നോക്ക്,
ഉം
ഇളമ്പുണ്ട്.
അതില് കുരുണ്ട്. നീടുന്ന ആ അതിന്റെ മുകളിൽ വന്നിരിക്കും. ഉം
അമ്മ, അമ്മ പറ, അച്ഛ പറയുന്നത് ആടെ വീടില്ലേ നമ്മളെന്റെ ആടെ കൊത്തി തിന്നാ കാട്ടില് പറയുന്നത്. ഷീറ്റ് ആടി വീടല്ലേ, ഷീറ്റ് വീടല്ലേ.
ഉം.
ഒച്ച നല്ല കാറ്റ് സ്ട്രോങ് നമ്മളെന്റെ അത് പൊട്ടി എന്നെ ഇതെല്ലാം കാട്ടാക്കി.